പിന്നാൻ ചേട്ടന്റെ വണ്ടിയല്ലേ അപ്പൊ ഞങ്ങളിപ്പോള്ളത് എവിടെയാണ് ലിവർപൂളിലാണ് ലിവർപൂളില് ഒരു മനോഹരമായ പാർക്കിലാണ് ഞാനുണ്ട് ഉല്ലാസ് ബായുണ്ട് പിന്നേട്ടനുണ്ട് പിൻചേട്ടനെ ഞങ്ങള് പരിചയപ്പെടുത്താട്ടോ അതിന്റെ പ്രത്യേകത എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ വണ്ടിയാണ് കണ്ടാ എഴുതി വെച്ചേട്ടാ നമുക്കൊക്കെ ഇന്ത്യയിലാണെങ്കിൽ അങ്ങനെ എഴുതി വെക്കാൻ പറ്റുമോ ഉല്ലാസ് അറാഫത്ത് ഒരിക്കലും നടക്കൂല പക്ഷെ ഇവിടെ കണ്ടോ ബിനു അപ്പോ യു കെയിലെ നമ്മള് കണ്ടതിലൊരു ബിനുളളൂ അല്ലെ വണ്ടിയുള്ള ബിനു അത്രേ ഉള്ളൂ ബിനു എന്ന് പറഞ്ഞ പേരും ബിനു എന്ന് പറഞ്ഞ വണ്ടിയുള്ള ഒരാ ഒരാളുള്ളൂ എൻ്റെ അറിവിൽ അപ്പൊ അത് ലിവർപൂളിലാണ് അപ്പൊ നമുക്ക് എന്തായാലും അടിപൊളിയായിട്ട് ഒരു യാത്രയാണ് ഞങ്ങൾ പോകുന്നത് ഇന്ന് നമ്മളെങ്ങോട്ട് ലണ്ടനാണോ മാഞ്ചസ്റ്റർ ആണോ എങ്ങോട്ട് പോകുമ്പോൾ ലിവർപൂള് ഇന്ന് ഫുൾ ലിവർപൂള് കറങ്ങാം ഇന്നലെ ഞങ്ങൾ സഫാരി പാർക്കിൽ പോയി സിംഗം സിംഹോക്കിങ്ങിനടുത്തു കൂടെ വന്നു പിന്നെ ഭയങ്കര സംഭവങ്ങളായിരുന്നു സീബ്ര മാനുകളൊക്കെ ഓടി ഒരുപാട് വെറൈറ്റി കണ്ടു അപ്പൊ ഞങ്ങളൊക്കെ കൊണ്ടുപോയത് അല്ലെ അടിപൊളി ആയിരുന്നു അപ്പൊ വീണ്ടും ഞങ്ങളുടെ കപ്പിത്താൻ കപ്പിത്താനെങ്ങനെയുണ്ട് അതാണ് ഞങ്ങളുടെ വണ്ടിയാണിത് പൊള്ളി അപ്പൊ ഞാൻ ഇനി ബിൻ കാണിക്കാം ഹലോ അപ്പൊ ഇതാണ് ഞങ്ങളുടെ ബിൻസേട്ട് അപ്പൊ കൂടുതൽ ഇനി വിശേഷങ്ങളുണ്ട് അല്ലെ വിചാട്ട രണ്ട് വാക്ക് നമ്മുടെ തീർച്ചയായിട്ടും എല്ലാവർക്കും ബൈ ബൈ